Nangeli, ഞാനൊരു ദുഷ്ടനല്ലേ?
എന്നാരാ പറഞ്ഞേ? എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. ആരെങ്ങനെ പെരുമാറിയാലും അതിനൊക്കെ എന്തെങ്കിലും കാരണമില്ലാതിരിക്കുവോ?
അത് നേരാ നീ പറഞ്ഞത്. ദൈവം തമ്പുരാന്റെ മുന്നിലായാൽ പോലും തോറ്റു കൊടുക്കാൻ ശങ്കരൻകുട്ടിമേനാവില്ല. അമ്മിണിയെ നല്ലൊരുത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം. എനിക്കത് ചെയ്തേ പറ്റൂ. അടുത്ത ആഴ്ച ഞാനൊരു സ്ഥലം വരെ പോവാ. അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. നീ പേടിക്കണ്ട, പഴയതുപോലെ ഇത് കലങ്ങാനൊന്നും പോണില്ല. ഇതിനിടത്തട്ടുകാരോ ബ്രോക്കർമാരോ ഇല്ല. ഒരാളെ ഇതിന്റെ മുമ്പിലുള്ളൂ, കളരിക്കൽ കിഴുക്കാന്തൊടിയിൽ ശങ്കരൻകുട്ടി മേനോൻ. ശങ്കരൻകുട്ടി മേനോൻ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ?
ഇല്ല.
അതൊന്ന് മുഖത്ത് നോക്കി പറഞ്ഞേ.
ഇല്ല.
ആ, അതാ പറഞ്ഞത്, ഇത് നടക്കും. എന്നിട്ടൊരു 5 കൊല്ലം കഴിയട്ടെ, അച്ഛൻ ചെയ്തു തന്ന ഉപകാരത്തിന് അന്ന് എൻ്റെ മോൾ എന്നോട് നന്ദി പറയും. നീയും.
അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അത് നടക്കും തീർച്ച.
അമ്മിണിയും വേലായുധൻകുട്ടിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയുന്നത് പോലെ ലോകത്ത് ആർക്കും അറിയില്ല.
ഇതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കണം.
തീരുമാനം എടുത്തു കഴിഞ്ഞു. നാളെ കാലത്ത് 6 മണിക്ക് പഴനിക്കൊരു ബസ്സുണ്ട്. അതിന് 2 ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഒന്ന് അമ്മിണിക്കുട്ടിക്കും ഒന്ന് കുഞ്ഞിക്കാദർ.
ടിക്കറ്റ് പാര് പോയാലും കിട്ടും, പക്ഷേ അമ്മിണിക്കുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണല്ലോ.
കണ്ടു കഴിഞ്ഞു മോനെ. ചെകുത്താന്റെ ബുദ്ധിയല്ലേ പടച്ചോ ഞമ്മക്ക് തന്നത്. അതാ നോക്കി.
അല്ല, ഇതാര് വാസുവോ?
എന്താത്ര സംശയം? ഇപ്പോഴാണ് മീശയില്ല വാസു മീശയുള്ള വാസു ആയത്. ഓ കാല് മാറി.
തലയിൽ വെളിച്ചം കയറാൻ ഇത്ര സമയം വേണ്ടി വന്നു. എന്നോടൊന്നും തോന്നരുത്.
ഈ കണക്കിന് ആ ശങ്കരൻകുട്ടി മേനോന്റെ തലയിൽ ഇത്തിരി വെളിച്ചം കയറ്റി കൂടെ?
അതെ, അതോടെ ഈ പ്രശ്നം തീരല്ലോ.
അത് നടക്കുമെന്ന് തോന്നില്ല. അതൊരു പ്രത്യേകതരം തലയാണ്.
അപ്പോഴേ കാർ റെഡി.
അപ്പൊ കാർ എടുത്ത് നമ്മൾ മേനോന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയം വാസു അമ്മിണിക്കുട്ടിയെ പുറത്തിറക്കും. അമ്മിണിയെ കാർ കയറ്റി കുറച്ച് തള്ളിക്കൊണ്ടുപോയ ശേഷം വേണം കാർ സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മേനോൻ ശബ്ദം കേൾക്കും.
കറക്റ്റ്.
6 മണിയുടെ ബസ്സിന് കുഞ്ഞിക്കാദറും അമ്മണിയും പഴനിയിലേക്ക് പുറപ്പെട്ടതിന് ശേഷമേ നങ്ങേലിയമ്മ മേനോനെ ഉണർത്തു.
ഇന്നാ മോളെ, മോള് വേഗം പൊയ്ക്കോ പൊയ്ക്കോ.
വേഗം വാ, വേഗം. അവരെന്താ കാണാത്ത? ഒന്ന് ഹോണടിച്ചാലോ?
മണ്ടത്തരം കാണിക്കല്ലേ.
ഹോണടിച്ചാ മേനോൻ കേൾക്കൂലെന്ന്. വെറുതെ വിവരക്കേട് ഓരോന്ന് പറയാണ്ട്. അല്ലെങ്കിൽ ഉല്ലാസയാത്ര പോയിട്ടാണ് ഹോണടിച്ച് വിളിക്കാൻ.
വരണുണ്ട് വരണുണ്ട്.
ഭയങ്കര ഭയങ്കര.
ഇങ്ങനെ എല്ലാരും കൂടെ കൂടി കയറി മീരയ്ക്ക് വില കുത്തിരുന്ന വണ്ടി തള്ളതാരെ ശങ്കരക്കുട്ടി വന്നോ?
ശരിയാണ്,
ഇറങ്ങ് വേഗമായി.
ആരെങ്കിലും ഒന്ന് വിടാൻ കയറിയിരിക്കും.
ആ മാറി. ഒരു നല്ല കാര്യത്തിനല്ലേ ഇന്ന് ഞാൻ ഓടിക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ ആ കേറിക്കോളി കേറിക്കോളി.
ആ സാറേ,
വേഗം കേറ്. വേഗം കേറ്.
ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദം ഉണ്ടാക്കരുത്.
ആ കേറ്.
പോരെ. ഇതുപോലെ വീസ പയനിക്ക് വാസു.
ഹര ഹരോ ഹര ഹര.
ഹര ഹര. അമ്മിണിയെ രക്ഷിച്ചേക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവര് നമ്മുടെ ഭാഗത്ത് ചേർന്നതാ. കൊച്ചു കള്ള.
ഈ പരാതിയും വെച്ച് ഞാൻ കേസ് രജിസ്റ്റർ ചെയ്താൽ സംഗതി തലതിരിയും. അമ്മിണിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നല്ലേ പരാതി?
അല്ലാതെ പിന്നെ പാതിരാത്രിക്ക് അവരെന്റെ വീട്ടിൽ കയറി വന്ന് വിരുന്നുണ്ണാനാ?
തട്ടിക്കൊണ്ടുപോയില്ലെന്ന് അമ്മിണിക്കുട്ടി പറഞ്ഞാൽ താൻ വന്ന് ലോക്കപ്പിൽ കിടക്കുവോ?
അങ്ങനെ ഒരു വകുപ്പുണ്ടോ?
ഉണ്ട്. കോടതി പോയാ താൻ പറയുന്ന അമ്മിണിക്കുട്ടി പറയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടോ?
തന്തയാണെങ്കിൽ പോലും അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല സാറേ.
ആ, എന്നാ പിന്നെ പോകുന്നതാ നല്ലത്. ഈ കേസ് നിൽക്കില്ല.
എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ടേ വിടാവൂ, എൻ്റെ ഒരു അപേക്ഷയാണ്. നീയും എന്നെ ചതിച്ചു അല്ലേടാ? മന്ത്രങ്ങളൊന്നും മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ? ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ? അളിയോ, എന്നെ തോൽപ്പിച്ചു കളയാമെന്നൊരു മോഹം മനസ്സിലുണ്ടെങ്കിലേ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ദൈവം ഇപ്പോഴും എന്റെ കൂടെ തന്നെയാ.
സാരമില്ല മോളെ, നിന്റെ കുട്ടിയേട്ടന്റെ അടുത്തെത്താൻ ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും. എന്റെ മോള് സമാധാനപ്പെട്.
എനിക്കിനി കുട്ടിയേട്ടനെ ഒരിക്കലും കിട്ടില്ലമ്മ. കുട്ടിയേട്ടൻ എന്നെ വിട്ടു പോവും. എന്നെ എല്ലാവരും ഒറ്റക്കാക്കിട്ട് പോവും.
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കടയടച്ച് നീങ്ങ വേഗം വരണമെന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഏൻ தெரியுமா, இப்ப ഇവിടെ நாம രണ്ടുപേരും മാത്രം தான் இருக்கோம். അച്ഛനും അമ്മയും കോയിലിൽ തങ്കത്തേര് பார்க்க போயிருக்கு. ആ നില്ലുங்க, ഒരു விஷயம். இன்னைக்கு இங்க ஒரு கொரத்தி வந்திருந்தா, கை பாக்குற கொரத்தி. என் முகம் பார்த்தோன்னு அவ என்ன சொன்னா தெரியுமா? உன் மனசுல ஒரு ராஜகுமாரன் இருக்குன்னு. அம்மா அப்பா எல்லாம் பக்கத்துல இருந்தாங்க. எனக்கு ஒரே வெக்கமாயிடுச்சு.
ആനന്ദം, നിന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നൂല. എന്നാ சொல்றது நீங்க தானே. சொல்லுங்க.
നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മണിക്കുട്ടിയെ.
ഏതമ്മണിക്കുട്ടി?
അവളെ പറ്റി ഞാൻ എന്താ നിന്നോട് പറയുക? അതങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം. ആനന്ദം,
നേരത്തെ പറയായിരുന്നില്ല. ഞാനിങ്ങനെ വെറുതെ എന്റെ മനസ്സ്.
கந்தாசரணம் கந்தாசரணம் சரவண பவ குகா சரணம் சரணம் குருகுகா சரணம் குருபரா சரணம் சரணமடைந்திட்டேன் கந்தா சரணம். தன்னைத்தான் அறிந்து நான் தன்மயமாகிடவே கந்தகிரி குருநாதா தந்திடு ஞானமுமே.
ഏയ്,
சத்தகிரி குருநாதா வந்திடுவி அவதூத சத்குருவாயாண்டவனே வந்திடுவி.
என்ன தூக்கம் இது? விடிஞ்சு எவ்வளோ நேரம் போச்சு. ഇന്നലെ രാത്രി ഉറങ്ങാൻ വൈകിയല്ലേ? ഉങ്ക മനസ്സ് കഷ്ടമാ இருந்திருக்கும், எனக்கு தெரியும். പെട്ടെന്ന് അത് കേട്ടപ്പോ நான் என்னென்னமோ சொல்லிட்டேன். എന്നെ മன்னிச்சிடுங்க.
ഞാനല്ലേ നിന്നെ വേദനിപ്പിച്ചത്?
ഏയ്, അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. யோசிச்சு பார்த்தா நான் தான் ഒരു പൈത്യം. ഈ വീടും പഴനിമല അല്ലാതെ വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. വിവരം പുരിയാമ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത്.
വന്നു കയറിയപ്പോ തന്നെ ഞാനെല്ലാം പറയേണ്ടതായിരുന്നു.
അതൊന്നും പരവായില്ലെങ്കിൽ നാമ രണ്ടുപേരും പഴകി கொஞ்ச நாள் தான் ஆச்சு. அதுக்குள்ள நீங்க என்னை விட்டுட்டு போயிடுவீங்களோன்னு எனக்கு எவ்வளவு வேதனையா இருக்கு. இவ்வளோ காலமா உங்களையும் மனசில் நினைச்சிட்டு இருக்கிற அம்மணி குட்டிக்கு എത്ര വിഷമം ഉണ്ടാവും. ആ കുട്ടിയെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത്. நீங்க சீக்கிரம் ஊருக்கு போய் அந்த பொண்ணை கூட்டிட்டு வாங்க. ഇവിടെ താമസിക്കാം.
പിന്നെ അപ്പ അമ്മ കിட்டெல்லாம் ഇപ്പൊ ഒന്നും ചൊല്ല വേണ്ട. നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം ഞാൻ എല്ലാം ചൊല്ലിக்கிறேன். പെട്ടെന്നത് കേട്ടാ എന്നെ പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പിന്നെ വേഗം കുളിച്ച് റെഡിയാവണം. അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്. அப்புறம் உங்களுக்காக ஸ்பெஷலா சக்கரை பொங்கல் பண்ணிருக்கேன். சீக்கிரம் வரணும்.
അമ്മിണി, അമ്മിണി, മോളെ വാതിൽ തുറക്കും. മോളെ, മോളെ വാതിൽ തുറക്കാൻ. അമ്മിണിക്കുട്ടി കഥ അടച്ചകത്തിരുന്ന് എന്ത് ചെയ്യാണ് എന്റെ ഈശ്വര? വിളിച്ചിട്ട് മിണ്ടുന്നില്ല.
അവളെ ഉപദ്രവിക്കേണ്ട നങ്ങേലി, അവൾ അകത്ത് സുഖമായിട്ടിരുന്നോട്ടെ.
ഇതങ്ങനെയൊന്നും അല്ല, എന്റെ മോൾ എന്തെങ്കിലും ചെയ്യും, എനിക്ക് പേടിയാകുന്നു. അമ്മിണി, മോളെ അമ്മിണി,
നീ അങ്ങനെ മാറിക്ക. അമ്മിണി, അമ്മിണി, എന്റെ അമ്മേ.
മോളെ, എന്റെ പൊന്നു മോളെ, നിനക്കാരായി ബുദ്ധി പറഞ്ഞു തന്നത്? ഒരു സെക്കൻഡ് തെറ്റിയിരുന്നെങ്കിൽ എന്റെ മോളിപ്പം ഒരു മനുഷ്യ പറ്റില്ലാത്ത ആളായി പോയല്ലോ നിങ്ങള്. എന്റെ മോളെ കുരുതി കൊടുത്തിട്ട് നിങ്ങൾ ആരുടെ മുൻപിലാ ജയിക്കാൻ പോകുന്നത്?
നങ്ങേലി, ശങ്കരൻകുട്ടി മേനോൻ ഇപ്പോഴും ജയിച്ച് തന്നെ നിൽക്കുന്നത്. നിന്റെ പുന്നാര മോൾക്ക് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എടേ, ഈ വീടിന്റെ ഉത്തരത്തില് ഒരു കാലത്തൊരു ശവം ആടി കളിച്ചിട്ടുണ്ട് എന്റെ അച്ഛൻ. എന്റെ അച്ഛൻ എന്തിനാ തൂങ്ങിയെന്നറിയോ? ഇല്ലെങ്കിൽ കേട്ടോ, നിന്റെ മുത്തശ്ശിയില്ലേ, ആ തള്ള കാരണം സർവവും നശിച്ച് കടം വന്ന എന്റെ അച്ഛൻ തൂങ്ങിയത്. അതിനുശേഷം ഞാൻ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയതാ ഈ കാണുന്നതൊക്കെ. അതിനകത്ത് അതേ തള്ളയുടെ ഒരു വിത്ത് കാരണം നീയും തൂങ്ങാൻ പോവാ.
എനിക്കൊന്നും അറിയില്ല അച്ഛ. പക്ഷെ കുട്ടിയുണ്ടില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല.
ഒരിക്കലും കഴിയില്ലേ?
ഇല്ല.
നിന്റെ കുട്ടിയേട്ടൻ പഴനിയിലെ ആരാണെന്നാ പറഞ്ഞേ?
കുട്ടിയേട്ടൻ അവിടെ ലെതർ ഫാക്ടറിയിൽ ഹെഡ് ക്ലീനിങ് സെക്ഷന്റെ സൂപ്പർവൈസർ ആണെന്നാ പറഞ്ഞ്.
ശരി, സൂപ്പർവൈസറെങ്കിൽ സൂപ്പർവൈസർ, നമുക്കവനെ കാണാം.
உள்ள பெஞ்ச் இருக்கு, அங்க உட்காரலாம்.
വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
അങ്ങേലി ഇങ്ങോട്ട് വരിക.
போங்கோ.
ഇവൻ എന്നുടെ മരുമകൻ, എൻ മകൾ ആനന്ദവല്ലിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ. വേലായുധാ, ഞാനിപ്പോ വர்றேன்.
മോനെ, നീ ഇവിടെ?
പറഞ്ഞില്ലേ അയാളുടെ മകൾ ആനന്ദവല്ലിയെ കല്യാണം കഴിക്കാൻ പോകുന്നവനാണെന്ന്. ഇവനിവിടെ എന്താ പണിന്ന് നീ പറഞ്ഞത്? ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസർ അല്ലേ? നിന്റെ അഡ്രസ് അന്വേഷിച്ച് നടക്കുന്നതിനിടയില് ഒന്ന് ഷേവ് ചെയ്യാൻ തോന്നിയത് ഈശ്വരന്റെ കാരുണ്യം കൊണ്ടാ. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവൻ നിന്റെ അടുത്തേക്കാണ് കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ അത് ഇവളെ കാണിക്കാതിരിക്കാനെങ്കിലും ഞാനിവിടെ കയറാതിരുന്നാനെ. എന്റെ മോള് ഉത്തരത്തിൽ തൂങ്ങി മരിക്കാൻ പോയി. എന്തിനാണെന്നറിയാ? ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസർ കുട്ടിയേട്ടനെ അവൾക്ക് കല്യാണം നിശ്ചയിക്കാത്തതിന്. ഏതായാലും നീ അനുസരണയുള്ളവനാ. അന്ന് നിന്നോട് ഞാൻ ചെരക്കാൻ പറഞ്ഞു, നീ അത് തന്നെ ചെയ്തു. നിന്റെ മുന്നിൽ എന്നെ കൊണ്ടുവന്നിരുത്തിയതും നിന്റെ ഒരു യോഗാണെന്ന് കൂട്ടിയാ മതി. ജോലി തുടങ്ങ്, തുടങ്ങടാ. കളരിക്കൽ ശങ്കരൻകുട്ടി മേനോന്റെ താടി പഠിക്കാൻ കിട്ടുന്നത് പോലും ഒരു സുഹൃതാ. പതുക്കെ പതുക്കെ, ഇവിടെ ഇവിടെ. മുഴുവനാക്കടാ.
അമ്മിണി, നിക്കടി. ഒന്നും കാണാതെ അച്ഛൻ വാശി പിടിക്കൂലെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? അവൻ നിന്നോട് പറഞ്ഞതും എഴുതിയതും എല്ലാം കള്ളമായിരുന്നു. ആളുകളെ പറ്റിച്ച് ഏതോ ഒരു തമിഴത്തി പെണ്ണിനെയും കെട്ടി ഇവിടെ കൂടാൻ പോന്ന എവന് വേണ്ടിയാണോ എന്റെ മോള് കരഞ്ഞതും കാലു പിടിച്ചതും ഒക്കെ?
എത്രയാ?
1.5.
കൈനീട്ടുവാ. ഇന്നത്തെ ദിവസം ഐശ്വര്യത്തോടാവട്ടെ.
ആരോടും ഇതുവരെ തോറ്റിട്ടില്ല എന്ന് ശങ്കരൻകുട്ടി മേനോൻ എന്നും അഹങ്കരിക്കും. അപ്പോഴും ഒരിക്കലെങ്കിലും നിന്റെ മുന്നിൽ തോറ്റു കാണണമെന്ന് ഉള്ളാലെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. മറ്റാർക്കും വേണ്ടിയല്ല, എൻ്റെ മോൾക്ക് വേണ്ടിയാ. കാരണം എന്താണെന്നറിയോ? എൻ്റെ മോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ. ഒന്ന് ഷേവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് തന്നോട് ഞാൻ എങ്ങനെയാ നന്ദി പറയണ്ടേ? താനാണോ ഇവനെ ഈ സൂത്രം പഠിപ്പിച്ചത്? താനും നന്നായി വരും.
என்னாச்சு சொல்லு, പറ മോനെ.
ഒന്നുമില്ല, ആ പോയത് എൻ്റെ അമ്മാവനാ. ഞാൻ നിങ്ങളോട് ഒരുപാട് കളവ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ജീവിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ സ്നേഹിച്ച പെണ്ണിന് വേണ്ടിയായിരുന്നു. ആ ബാഗ് അന്ന് തട്ടിപ്പറിച്ച ഞാനാ. ഒരു ശിക്ഷയെ വേണ്ടൂ. ഈ കഴുത്തിലും ഞരമ്പൊന്ന് വെട്ടിത്തന്നാ മതി.